നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നൊരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കാണാൻ സുന്ദരിയായിട്ടുള്ള ഒരു മുസ്ലിം യുവതിയുടെ രണ്ടാം വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. കേരളത്തിലെ എല്ലാ ജില്ലക്കാർക്കും നോക്കാവുന്ന ഒരു വിവാഹ ആലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു യുവതിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 28/9/1986 ആണ്. ഏകദേശം 39 വയസ്സാണ്. മുസ്ലിം സുന്നി സമുദായത്തിലുള്ള യുവതിയാണ്. അതേപോലെ തന്നെ ഉയരം വരുന്നത് 165 സെൻറ്റിമീറ്റർ ആണ്. സെക്കൻഡ് മാരേജ് ആണ്, ഡിവോഴ്സ് ആയതാണ്. വളരെ കുറച്ചു കാലത്തെ ഒരു വിവാഹ ജീവിതമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികൾ അങ്ങനെ ബാധ്യതകൾ അങ്ങനെ കാര്യങ്ങളായിട്ട് ഒന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു യുവതിയാണ്. MTech qualification ഉണ്ട്. അതേപോലെ തന്നെ ആളിപ്പോൾ ദുബായിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഓഫീസ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ദുബായിൽ നല്ലൊരു കമ്പനിയിൽ ആൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുടെ വീട് വരുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒരു വിവാഹ ആലോചനയാണിത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവർ. ഇവരുടെ വീട്ടിൽ ഇവർക്ക് അംഗങ്ങളായിട്ട് ഇവരുടെ വാപ്പ, ഉമ്മ ആണ് ഉള്ളത്. ഒരു ബ്രദർ ഉണ്ടായിരുന്നു. ആ ഒരു ബ്രദർ മരിച്ചുപോയി എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവർ. ഇവർ പ്രത്യേകിച്ച് ഡിമാൻഡ് കാര്യങ്ങളായിട്ട് അങ്ങനെ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് ജില്ല കുഴപ്പമില്ല. അതേപോലെ തന്നെ കൊല്ലം സമീപ ജില്ലകൾക്കൊക്കെ കൂടുതൽ പരിഗണനയുണ്ട്. നല്ല ആലോചനകളാണെങ്കിൽ മറ്റു ജില്ലയിൽ നിന്നുള്ള ആലോചനകളും അവർ നോക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വിദേശത്ത് ജോലിയുള്ളവരെയാണ് അവർ കൂടുതലായിട്ട് അവർ പരിഗണിക്കുന്നത്. അങ്ങനെ കുട്ടിക്ക് വിദേശത്തൊക്കെ ജോലി ആയതുകൊണ്ട് ഗൾഫ് നാടുകളിൽ കൂടെയൊക്കെ ജോലി സംബന്ധമായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരുടെ വിവാഹ ആലോചനകളാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത് എന്നുള്ള കാര്യം അവർ നമ്മുടെ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സെക്കൻഡ് മാരേജ് ആണ് നോക്കുന്നത്. ബാധ്യതകളില്ലാത്ത സെക്കൻഡ് മാരേജ് ഒക്കെയാണ് അവർ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുക എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ജില്ല അവർക്ക് കുഴപ്പമില്ല. നമുക്ക് മറ്റ് ജില്ലകളാണെങ്കിലും നല്ല ആലോചനകളാണെങ്കിൽ പെട്ടെന്ന് അവർ നോക്കുന്നതാണ്. അവർക്ക് പെട്ടെന്ന് തന്നെ വിവാഹം ആലോചന നോക്കുവാനായിട്ട് താല്പര്യമുള്ള ഒരു വിവാഹ ആലോചനയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ആലോചനയാണ്. നല്ല വെളുത്ത കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു മുസ്ലിം യുവതിയുടെ വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ആർക്കൊക്കെയൊക്കെ ആയിട്ട് ഈ ഒരു വിവാഹാലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ആബ മാട്രിമോണി ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനായിട്ട് നിങ്ങൾ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും.
അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനുള്ളത്, നമ്മുടെ ആബാ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെയും യുവതികളുടെയും ഒക്കെ വിവാഹ ആലോചനകൾ തികച്ചും സൗജന്യമാണ്. അവർക്ക് പ്രത്യേകിച്ച് രജിസ്ട്രേഷൻ ഫീസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആദ്യ വിവാഹവും അതേപോലെ രണ്ടാം വിവാഹവും പ്രായം കൂടുതലായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തണം എന്നൊക്കെ ആ ഒരു രീതിയിലൊക്കെ ആലോചന നോക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബാ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും നമ്മൾ ഓൾ കേരളയൊക്കെ നമ്മൾ ആലോചനകൾ നോക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഇടയിൽ നിന്ന് ഉത്തരവാദിത്തത്തിൽ നമ്മൾ ആ ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആലോചന നിങ്ങൾക്ക് കുറേ ആയിട്ടൊക്കെ നോക്കി ആലോചനകളൊന്നും ആകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഇന്നൊരു ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കാണാൻ സുന്ദരിയായിട്ടുള്ള ഒരു മുസ്ലിം യുവതിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.